ഞാൻ ചോറുണ്ടതാണ്, എന്നാൽ ഈ കറിയുടെ മണം കൊണ്ട് എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ചോറോട് ഉണ്ണാൻ പോവാണേ. ഹലോ ഹായ്, വിളമീൻ കിട്ടിയിട്ടുണ്ട്. വിളമീനെ ഒരു പാലൊഴിച്ച് കറി ഉണ്ടാക്കാം നമുക്ക്. പാൽക്കറി തന്നെ ഉണ്ടാക്കാം. ഇത് ഞാൻ കാണിച്ചു തരാം, നല്ല അടിപൊളി ഒരു മീൻ കറി. അപ്പോൾ അതിനിതൊന്ന് വെട്ടി ഒന്ന് റെഡിയാക്കിയിട്ട് ഓടി വരാം. അങ്ങനെ നമ്മളിതാ മീനെല്ലാം കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് അരച്ച് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട, ഞാൻ എല്ലാം ഈ കുറച്ച് കൂടുതൽ കൂടുതൽ മാങ്ങയാണെങ്കിലും രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, രണ്ട് മാങ്ങയൊന്നും വേണ്ട, ഒരു മാങ്ങ മതി. എല്ലാം ഞാനിങ്ങനെ എടുത്ത് വെച്ചേക്കുന്നുള്ളേ ഉള്ളൂ. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി, കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വഴറ്റി അരയ്ക്കണം. പിന്നെ ഒരു തക്കാളി, വെളിച്ചെണ്ണ ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്, കാശ്മീരി പൊടി, മല്ലിപ്പൊടി, പച്ചമുളക്, എരിവുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനമാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കരിവേപ്പില, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ കുടംപുളിയുടെ ആവശ്യം നമുക്കില്ല. ഈ മാങ്ങയും തക്കാളി ഇതൊക്കെ ആകുമ്പോൾ പുളി ആവശ്യത്തിന് കാണും. അപ്പോൾ നമുക്കിതെല്ലാം എങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. നമുക്കൊന്ന് പോയി നോക്കിയാലോ വീഡിയോയിൽ ഒന്ന് പോവാം. എങ്ങനെയാണ് ഉണ്ടാക്കാനായിട്ട് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് നമുക്കൊന്ന് പോവാം. ഓക്കെ, നമ്മൾ അപ്പം പാൽക്കറി വെക്കാൻ ദേ ഗ്യാസ് കത്തിച്ചു കൊടുത്തേ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കാമേ, നമ്മുടെ ഈ ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. നമുക്ക് അതിലേക്ക് ഇതാ ഈ ചെറിയ ഉള്ളി ഇത്രയും ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഈ പച്ചമുളകും കൂടെ ഇതൊന്ന് മൂത്ത് വന്നോട്ടെ. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം ഈ പച്ചമുളക് ഇതും കൂടെ. നമ്മൾ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ശകലം മുളക് പൊടി, കുറച്ച് മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. ഇതിൻ്റെ കൂടത്തോട്ട് തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ആ പേസ്റ്റ് വേണം നമുക്ക് ഈ പാല് കറിക്ക് ചേർക്കാനായിട്ട്. നമുക്കിതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. എന്താ നമുക്കിനി ഇതിലോട്ട് ദാ നമ്മുടെ തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തക്കാളിയെ അതും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പം നമുക്കിനി ഇതൊന്ന് തണുക്കണം. നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തണുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. നമ്മൾ ഓഫ് ചെയ്യുവാണേ ഫ്ലെയിം, ഇത്രയും മതി. എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ മാറി ഒരുമാതിരി നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ ഇത്രയും വഴണ്ടാൽ മതി, ഒരു കൊഴുപ്പ് കിട്ടും, നല്ല കൊഴുപ്പ്. അപ്പോൾ ഇതിനെ മുളക് പൊടിയൊന്നും അധികം ചേർക്കേണ്ടതായിട്ട് വരത്തില്ല. അപ്പം നമുക്ക് ഏതായാലും ഇത് ഓഫ് ചെയ്യാം. ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തേ ഇതൊന്ന് തണുത്ത് വരട്ടെ, എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇത് കണ്ടോ, അതെല്ലാം കൂടെ വഴറ്റി അരച്ച് റെഡിയാക്കി എടുത്ത് കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും കൂടെ തക്കാളി അത്രയും കൂടെ അരച്ച് റെഡിയാക്കി. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കതാ എണ്ണ ചൂടായി ഒരു ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ പിന്നെ ഇച്ചിരി ഉലുവ, കരിവേപ്പില, മല്ലിപ്പൊടി കേട്ടോ, ഒരു സ്പൂണ് കാശ്മീരി പൊടി, ഒരു സ്പൂണ് എരിവുള്ള പൊടി, ഇച്ചിരി മഞ്ഞൾ പൊടി. അതിലേക്കിനി നമുക്ക് നമ്മുടെ അരപ്പൊഴിച്ച് കൊടുക്കാം. നമ്മുടെ അരപ്പൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമ്മുടെ രണ്ടാം പാല്, തേങ്ങയുടെ രണ്ടാം പാല് കേട്ടോ. ഇത് വലിയ കളറില്ലേലും നല്ല എരിവൊക്കെ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ പച്ചമുളക് നമ്മൾ നല്ലപോലെ അരച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ നല്ല കൊഴുപ്പും കിട്ടും കറിക്ക്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടില്ലല്ലോ. നമ്മുടെ കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മാങ്ങ അരിഞ്ഞ് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. മാങ്ങ നല്ല പുളിയുണ്ട് കേട്ടോ. ഇങ്ങനെ കളർ വന്നെങ്കിലും നല്ല പുളിയുണ്ട്. അപ്പം ഇങ്ങനത്തെ മാങ്ങയൊക്കെ കിട്ടത്തുള്ളല്ലോ. ഇനി ഇതെല്ലാം കൂടെ തിളച്ചിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അരപ്പ് നല്ലപോലെ നമ്മുടെ ഗ്രേവി എല്ലാം തിളച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ മീൻ നമ്മൾ ഞാനിപ്പോൾ ഇളക്കി കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് തവി കൊണ്ട് തൊടാനേ പാടില്ല. എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള മീനാണ്.
ഞാൻ ചോറുണ്ടതാണ്, എന്നാൽ ഈ കറിയുടെ മണം കൊണ്ട് എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ചോറോട് ഉണ്ണാൻ പോവാണേ. അപ്പം ഞാൻ വേറൊന്നും വേണ്ട, ഒക്കെ ഉണ്ട്, തോരന്, മോരുകറി, കുറേ കറികളുണ്ട്. പക്ഷേ ഞാനൊന്നും എടുക്കുന്നില്ല. ഈ മീൻകറി മാത്രം കൂട്ടി ഇച്ചിരി ചോറുണ്ണാമെന്ന് വിചാരിച്ചു. നല്ല കൊഴുത്ത നല്ല തിക്ക് ഗ്രേവി കണ്ടോ, നോക്കിയേ, നല്ല ഗ്രേവി. അപ്പം നല്ല അടിപൊളി കറി. ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ഒക്കെ കൂടെ നല്ല കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ്. എല്ലാത്തിൻ്റെയും കൂടെ കൊള്ളാം. എന്നാലും കപ്പയുടെ ഒക്കെ കഴിക്കണമെങ്കിൽ ഇച്ചിരി കുറച്ചുകൂടി മുളകൊക്കെ ചേർക്കണം. ഇത് നല്ല എരിവുണ്ട് ശരിക്കും, കളറ് ഇതിങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ. നല്ല അടിപൊളി. കഴിച്ച് നോക്കട്ടെ. നല്ല ടേസ്റ്റ്, സൂപ്പർ മീനായിരുന്നു. നല്ല ചൂടാ, നല്ല സൂപ്പർ പച്ച മീനായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ അധികം അങ്ങ് മുളക് പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ടേ മീനെടുത്ത് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടേ ആ മീൻ കൂട്ടി കഴിക്കുമ്പോഴേ അടിപൊളി ടേസ്റ്റ് കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് എല്ലാവരും വീഡിയോ ഇത് ഉണ്ടാക്കി നോക്കുക ഈ കറി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മീൻ കറി വെച്ചപ്പോഴേ ആരും എനിക്ക് കമൻറ്റ് ഇട്ടെന്ന് ഞാൻ മോശമായിട്ട് പറയല്ല, കമൻറ്റ് ഇട്ടിരുന്നു ഭയങ്കര എരിവായിരിക്കും, എപ്പോഴും ഇങ്ങനെയാണ് വെക്കുന്നതെന്ന്. പക്ഷേ അല്ല, ഞാൻ വെക്കുന്ന കറിക്ക് ഒന്നിനും എരിവ് കൂടാറില്ല. എന്ന് പറഞ്ഞാൽ എൻ്റെ ക്യാമറാമാൻ മുതൽ എൻ്റെ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളെല്ലാം കഴിക്കാം. പിന്നെ ഞാൻ പുറത്ത് ചോറ് കൊടുക്കുന്നുണ്ട്. ഏ പുറത്ത് ഊണ് മേ ഹോട്ടലിലെ ഭക്ഷണം പിടിക്കാൻ ഊണ് മേടിക്കുന്നവരുണ്ട്. നല്ല അടിപൊളി കൂട്ടാനും കറിയാണ്. അവരെപ്പോഴും പറയും ഇത്ര നല്ല ടേസ്റ്റ് ഭക്ഷണം ഇതെങ്ങനെ പഠിച്ചു എന്നാണ് എന്നോട് ചോദിക്കുന്നത്. നിങ്ങളൊന്നും ഇവിടെ വരുന്നില്ലല്ലോ, വന്നാൽ ഞാൻ എല്ലാവർക്കും ഉണ്ടാക്കി തന്നേനെയായിരുന്നു. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് എല്ലാവരും കമൻറ്റ് ഇടുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ, ഞാനിതൊന്ന് കഴിക്കട്ടെ. നല്ല മണവും നല്ല രുചിയും. ഓക്കെ.